ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുൽക്കൂട്ടിലേയ്ക്കൊരു തീർത്ഥയാത്ര, ഡിസംബർ 20. ഗബ്രിയേലിനോടൊപ്പമുള്ള തീർത്ഥയാത്ര. ക്രിസ്മസ് ദൈവദൂതുകളുടെ കാലമാണ്. അതും ഗബ്രിയേലിലൂടെ പെയ്തിറങ്ങിയ ദൈവദൂതൻ്റെ കാലം. അതിനെയാണല്ലോ മറ്റൊരു വിധത്തിൽ മംഗളവാർത്താക്കാലമെന്ന് സവിശേഷമായി വിളിക്കുന്നത്. ഗബ്രിയേലിലൂടെ ലഭിച്ച വാർത്ത മംഗളവാർത്തയായത് മറിയത്തിനാണോ അതോ നമുക്കാണോ എന്നത് ചിന്തനീയം തന്നെ. അതായത് കാലങ്ങളായുള്ള പഴയ നിയമജനതയുടെ രക്ഷകനു വേണ്ടിയുള്ള കാത്തിരിപ്പിൻ്റെ പൂർണ്ണരൂപമായ കന്യകാമറിയത്തിൻ്റെ പക്കലേക്ക് ഗബ്രിയേൽ ദൂതനെത്തുമ്പോൾ മറിയം അനുഭവിച്ച അസ്വസ്ഥതയുടെ തീവ്രത ധ്യാനിച്ചാലറിയാം അവൾക്ക് അത് അത്രയ്ക്ക് മംഗളകരമായിരുന്നില്ല എന്ന്. വചനം പറയുന്നു, ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. വീണ്ടും ലഭിക്കുന്ന അറിയിപ്പുകളിൽ മറിയം ചോദിക്കുന്നു, ഇതെങ്ങനെ സംഭവിക്കും? അതിന് അവൾക്ക് ലഭിച്ച മറുപടിയാണ് അവൾക്ക് എന്നതുപോലെ നമുക്കൊക്കെയും ബലമായി മാറിയത്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. സ്വന്തം ജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലും മംഗളവാർത്ത അനുഭവവേദ്യമാകണമെങ്കിൽ, അപരന് മംഗളവാർത്തയായി തീരണമെങ്കിൽ എത്രമാത്രം അസ്വസ്ഥതകളുടെ വഴികളിലൂടെ കടന്നു പോകണമെന്നാണ് ഗബ്രിയേൽ ദൂതനോടൊപ്പം ഉള്ള നമ്മുടെ യാത്ര പഠിപ്പിക്കുന്നത്. ദൈവത്താൽ അയക്കപ്പെടുന്ന ഗബ്രിയേലാണ് കൃപയുടെ ദൂതറിയിക്കുന്നതും അസ്വസ്ഥതകളിൽ ബലപ്പെടുത്തുന്നതും അടയാളങ്ങൾ നൽകി സ്ഥിരീകരിക്കുന്നതും ഇവയുടെ ഒക്കെയും കേന്ദ്രബിന്ദുവായ ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന വചനം നൽകി ഉറപ്പേകുന്നതും. പുൽക്കൂട്ടിലെ ദിവ്യപൈതലെ, ഞങ്ങളുടെയും ജീവിതങ്ങളെ ഞങ്ങൾക്കും മറ്റുള്ളവർക്കും മംഗളവാർത്തയാക്കണമെങ്കിൽ എത്രമാത്രം അസ്വസ്ഥതകളിലൂടെയും ആത്മസംഘർഷങ്ങളിലൂടെയും കടന്നു പോകണമെന്ന് ഞങ്ങൾ അറിയുന്നു. എങ്കിലും ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന ഗബ്രിയേലിൻ്റെ ദൂത് മംഗളവാർത്തകളുടെ വഴികളിലെ അസ്വസ്ഥതകളിൽ ഞങ്ങളെ ബലപ്പെടുത്തട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 22-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, ദൈവമായ കർത്താവെ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദൂതനെ മുഖത്തോട് മുഖം കണ്ടിരിക്കുന്നു. ഗബ്രിയേൽ മറിയത്തിന് എന്നതുപോലെ ഞങ്ങളുടെയും വഴികളിൽ പ്രത്യക്ഷനാകാൻ കാത്തിരിക്കുന്ന ദൈവദൂത ദർശനത്തിനായി ജീവിതത്തെ നിർമ്മലമാക്കി മറ്റുള്ളവർക്ക് മംഗളവാർത്ത പകരുവോളം കടന്നു പോകേണ്ട അസ്വസ്ഥതകളെ സ്വീകരിക്കുവാൻ കൃപ നൽകണമേ. ആമേൻ.
സ്നേഹമാം വഴി നയിച്ചിടുവാന ഭൂവിൽ വന്നു പിറന്നൊരു നാഥൻ. ഹൃദയമാം പുൽക്കൂടൊരുക്കിയിടാം ഞാനിന്ന് ദേവാദിദേവനെ വരവേൽക്കാം.